അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ധാരാളം വിരുന്നുകളിലും വിവാഹ സൽക്കാരങ്ങളിലും പങ്കെടുക്കുന്നവരാണല്ലോ. ഭക്ഷണം കഴിച്ച് ഭക്ഷണത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ് അൽഹംദുലില്ലാ പറഞ്ഞ് പോരുന്നവരാണ്. പലപ്പോഴും നമ്മൾ ഭക്ഷണം തന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറന്നു പോകാറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ലേ? എന്നാൽ ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു സൽക്കർമ്മമാണ് ഭക്ഷണം തന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു. അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. അള്ളാഹുവേ, ഈ ഭക്ഷണം നൽകിയ അവരുടെ ഉപജീവനത്തിൽ നീ ബർക്കത്തിന് നൽകണമേ റബ്ബേ. വഗ്ഫിർ ലഹും, അവർക്ക് നീ പൊറുത്തു കൊടുക്കണമേ. വർഹംഹും, അള്ളാഹുവേ അവർക്ക് നീ കരുണ ചെയ്യണമെന്ന്. അതുകൊണ്ട് വിശ്വാസികളെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം തന്നവർക്ക് വേണ്ടിയുള്ള ഈ പ്രാർത്ഥന മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.